ഇത് Mass Motors Honda Dio വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട് വർക്ക് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ പൊല്യൂഷൻ ടെസ്റ്റിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചേക്കണതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ CD യൂണിറ്റിൻ്റെയാണ് കംപ്ലൈൻറ്റ് കാണിക്കുന്നത് കേട്ടോ. CD unit കൃത്യമായിട്ട് പ്ലഗിലേക്ക് പവർ സപ്ലൈ കിട്ടുന്നില്ല. അത് കുറേ നേരമൊക്കെ അടിക്കുമ്പോഴാണ് പിന്നെ കിക്കറൊക്കെ അടിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കൊക്കെ ആവണുണ്ട്. പക്ഷേ ത്രൂ ഔട്ട് കറക്റ്റായിട്ടുള്ള ലൈൻ അതിനകത്തൊന്നും വന്നില്ല. ഇതപ്പോൾ ഈ CD unit മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ. ഞാനിപ്പോൾ ഒരു പുതിയ CD unit വെച്ച് ചെക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ ഡീറ്റെയിൽസ് വീഡിയോ എടുക്കണം കേട്ടോ. കാരണം CD unit same part നമ്പറുള്ള CD യൂണിറ്റാണ് നമ്മൾ സെറ്റ് ചെയ്തതാണ്. ഹോണ്ട ജെനുവിൻ പാർട്സ് തന്നെയാണ്. അപ്പോൾ നിലവിൽ നമുക്കതിൻ്റെ റേറ്റ് വരുന്നത് 2168 രൂപ നമുക്കതിന് വില വന്നെ കേട്ടോ, 2168. അതേപോലെ തന്നെ നമുക്ക് ഈ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ ആ ബ്രേക്ക് സ്വിച്ച് വർക്കിംഗ് അല്ല. ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചിട്ട് സെൽഫ് അടിക്കാൻ നോക്കിയാലും വർക്കിംഗ് അല്ല. അപ്പോൾ ആ സ്വിച്ചും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിടേണ്ടതായിട്ട് വരും. 54 രൂപയാണ് നമുക്കതിന് കോസ്റ്റ് വരാം. പിന്നെ നമുക്കതിൻ്റെ ഫിറ്റിംഗ് ചാർജ് വരും. അതേപോലെ തന്നെ പൊല്യൂഷൻ ടെസ്റ്റ് ഓൾറെഡി ഫെയിൽഡാന്ന് പറഞ്ഞേ, അപ്പോൾ അതും കൂടി നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ്, അപ്പോൾ CD unit, brake switch, അതേപോലെ പൊല്യൂഷൻ ടെസ്റ്റ്, സർവീസ് ചാർജ് അടക്കം ഉൾപ്പെടുത്തി ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടാം. കാരണം എന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ വണ്ടി ഓടുന്നതിന് പ്രോബ്ലം ഉണ്ടാവില്ല. പ്രോപ്പറായിട്ട് കൃത്യമായിട്ട് സെൽഫ് അടിക്കുമ്പോൾ കറക്റ്റ് പവർ നമുക്ക് പ്ലഗിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് കംപ്ലയിൻറ്റ്. എന്നാൽ വണ്ടി ഓടുന്നതിന് ചില സമയങ്ങളിലൊക്കെ ഓടും, പ്രോബ്ലം ഒന്നുമില്ല. ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ട് കുറേ നേരം സമയം എടുത്തു സ്റ്റാർട്ടായി കിട്ടാനായിട്ട്. പക്ഷേ അത് നമുക്ക് എപ്പോഴും ഒരു തലവേദനയായിരിക്കും. അപ്പോൾ CD unit മാറ്റി വെച്ചാലാണ് ആ കംപ്ലയിൻറ്റ് മാറുള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.